സിപിഐ കോട്ടയം മണ്ഡലം സമ്മേളന പോസ്റ്ററിൽ ഭാരതാംബയുടെ ചിത്രം. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ തയ്യാറാക്കിയ പോസ്റ്റർ പിന്നീട് പിൻവലിച്ചു. വിവാദം ഒഴിവാക്കാനാണ് പോസ്റ്റർ പിൻവലിച്ചതെന്ന് ജില്ലാ സെക്രട്ടറി VB Binu media വണ്ണിനോട് പറഞ്ഞു. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ജോസി, ഗവർണറുമായി സംബന്ധിച്ചിട്ടുള്ള ഭാരതാംബ വിഷയത്തിലൊക്കെ സിപിഐയുടെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ കൂടി വന്നിരിക്കുന്നത്.
അമൃത, തീർച്ചയായും ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ രാഷ്ട്രീയ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടെയാണ് സിപിഐ പാക്കിൽ മണ്ഡല സമ്മേളനത്തിന്റെ പോസ്റ്റർ ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മണ്ഡല സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിപിഐ പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ഭാരതാംബയുടെ ചിത്രം ഉള്ളത്. ദേശീയ പതാക ഏന്തിയ ഭാരതാംബ എന്നുള്ള സങ്കല്പത്തിലാണ് ചിത്രം ആ പോസ്റ്ററിൽ പതിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഈ പോസ്റ്റർ ഒരു പൊതു ഫോറങ്ങളിലും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. പ്രത്യേകിച്ച് പാർട്ടിയുടെ സ്വകാര്യ വാട്സാപ്പ് ഗ്രൂപ്പിൽ, പാർട്ടി നേതാക്കൾ മാത്രമുള്ള ഗ്രൂപ്പിൽ പ്രചരിച്ച ചിത്രം അതാണ് പിന്നീട് വിവാദമായത്. അത് അപ്പോൾ തന്നെ അത് പിൻവലിക്കാനും അത് പൊതുമണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലും മറ്റ് പുറത്തും ഇത്തരത്തിൽ പോസ്റ്ററുകൾ പതിക്കരുതെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതായും ജില്ലാ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് അനാവശ്യ വിവാദമാണെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. അമൃത.
ശരി ജോസി.